അപ്പോൾ ഇന്നലത്തെ വീഡിയോയുടെ ബാക്കി വിശേഷങ്ങൾ കാണാം. ഒരു മുസ്ലിം ബ്രൈഡ് മേക്കപ്പിനായിട്ടുള്ള കാത്തിരിപ്പിലാണ്.
എനിക്ക് പറ്റില്ല ഇവിടെ.
കണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് ദേഷ്യം പിടിക്കരുത്. എനിക്ക് പറ്റില്ല ഞാൻ. അല്ലെങ്കിൽ നേരത്തെ വീട്ടിൽ പോവാ, അല്ലേ?
ജാനുവിനോട് എന്ത് ചോദിച്ചാലും ആ സ്പോട്ടിൽ തന്നെ ജാനു മറുപടി തരും. അങ്ങനെ ഹിന്ദു ബ്രൈഡും ക്രിസ്ത്യൻ ബ്രൈഡും കഴിഞ്ഞ് മുസ്ലിം ബ്രൈഡിന്റെ ഏകദേശം ഫൈനൽ ടച്ചിലേക്കായിട്ടുണ്ട്. ഹെയർ ബാക്കിൽ ബൺ തന്നെയാണ് ചെയ്യുന്നത്. തട്ടം ഇടുന്നത് കൊണ്ട് സാധാരണ മുസ്ലിം ബ്രൈഡിന് ചെയ്യുന്നത് പോലെ തന്നെയാണ് ജാനുവും ചെയ്തിട്ടുള്ളത്. പിന്നെ ബിഗ് ബോസിലെ ഗസ്റ്റുകളുടെ സമയമാണ് ഇനി വരുന്നത്.
Apsara, Nishana and Abhishek with us, welcoming you with a virtual hug.
അങ്ങനെ ജാനുവും ജാനു ഒരുക്കിയ ബ്രൈഡും ജിന്റോയ്ക്കൊപ്പം നിന്ന് ഫോട്ടോ എടുക്കുകയാണ്. എനിക്ക് അഞ്ചിരുപതിനാണ് ട്രെയിൻ. അതുകൊണ്ട് അഞ്ച് മണിക്ക് തന്നെ സർട്ടിഫിക്കറ്റും വാങ്ങി ഞാനവിടെ നിന്ന് ഇറങ്ങി. ഇന്നത്തെ ബ്രൈഡുകൾ എന്ന് പറയുന്നത് ഇത് ക്രിസ്ത്യൻ ബ്രൈഡാണ്. അതിനുശേഷം ഹിന്ദു ബ്രൈഡ്, ഇതാണ് മുസ്ലിം ബ്രൈഡ്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാനിറങ്ങി സൗത്ത് റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. Okay, bye bye.